ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മളുടെ ഗാർഡൻ ടൂറിന് നിങ്ങളെ കൂടി കൊണ്ടുപോവുകയാണ്.
ഇത് കമീലിയാണേ. ഇതിൻ്റെ ഒരു ഷേപ്പ് നോക്കിക്കേ, മൾട്ടി ലെയേർഡാണ്. പ്രത്യേകിച്ച് മണമൊന്നുമില്ല, പക്ഷെ ഭയങ്കര ഭംഗിയാണ്, ലോങ് ലാസ്റ്റിങ്ങുമാണ്. ഈ ഒരു കുഴപ്പം എന്നാന്ന് ചോദിച്ചാൽ നമ്മുടെ അണ്ണാൻകുട്ടന്മാരുണ്ടല്ലോ, ഈ പൂവിൻ്റെ ഇത് മുഴുവൻ പറിച്ചിട്ട് ഇതില്ലേ, ഈ ഞെടുപ്പ് തിന്നാൻ വേണ്ടി അവരത് പറിച്ചു കളയും. ഇതാ മുഴുവൻ പറിച്ചിട്ടേക്കുക. ഇത് ബ്ലൂബെല്ല്, നമ്മളുടെ ഏർലി സമ്മർ ചെടിയാണ്. ഇത് ഇംഗ്ലീഷ് ബ്ലൂബെല്ല് ഒരു പ്രൊട്ടക്റ്റഡ് സ്പീഷീസാണ്, നമ്മളത് നശിപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇതാണ് എൻ്റെ പൊന്നോ, എന്തൊരു മണമെന്നറിയോ. നമ്മുടെ നാട്ടിൽ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ചെമ്പകം പൂക്കുന്ന മണമില്ലേ, അതേ മണം, ചെമ്പകത്തിൻ്റെ മണം. നമ്മൾ വീട്ടിൽ നിൽക്കുമ്പം വരേ മണം വരും. ഇതൊരു ടൈപ്പ് ഓഫ് അസേലിയാണ്. ഈ അസേലിയാണ് ആദ്യം നമ്മുടെ ഗാർഡനിൽ പൂക്കുന്നത്. അധികം ആയുസില്ല കേട്ടോ. ഇതാണ് നമ്മുടെ ഗാർഡനിലെ ചെറി ബ്ലോസം. ഒരു ചെറിയ മരമാണ്, ആയി വരുന്നതേ ഉള്ളൂ. ഇത് കഴിക്കാൻ പറ്റും ഇതിൻ്റെ പെറ്റൽ കേട്ടോ. ചായ ഉണ്ടാക്കിയിട്ടും നമുക്ക് ഡിസേർട്ടിൻ്റെ അകത്തും ഒക്കെ കഴിക്കാൻ പറ്റുന്ന എഡിബിൾ ആയിട്ടുള്ള പെറ്റലാണിത്. പ്രത്യേകിച്ച് ടേസ്റ്റ് ഒന്നുമില്ല, നമ്മൾ റോസപ്പൂ ഒക്കെ കഴിക്കുന്നത് പോലെ. ബ്ലൂബെല്ലിൻ്റെ പോലത്തെ തന്നെ വേറെ ഒരു കളറ്, അതിൻ്റെ വൈറ്റ് ഉണ്ട്, ബേബി പിങ്ക് ഉണ്ട്, ഡാർക്ക് പിങ്ക് ഉണ്ട്, പല കളേഴ്സുണ്ട്. ഇത് കണ്ടോ, എന്ത് രസമല്ലേ. അസേലിയാണ് കേട്ടോ. ഈ അസേലിയ ഹൈഡ്രേഞ്ചിയയ്ക്ക് പറ്റുന്ന സോയിലാണ് നമ്മുടെ ഗാർഡനിൽ. ഒത്തിരി ഏത് അസേലിയ, റോഡൻഡ്രം, ഹൈഡ്രേഞ്ചിയ ഒക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലതുപോലെ ഉണ്ടാവും. ഇതൊക്കെ നമ്മളുടെ ഫ്രൂട്ട് പ്ലാന്റ്സ് ആണ്. Red currant, black currant, gooseberry, blackberry, അങ്ങനെ ഒത്തിരി കറൻസ് എല്ലാം ഇതിൻ്റെ അകത്താണ്. പൂവിട്ടു, ചിലതിലൊക്കെ കായായി വരുന്നു. എല്ലാം നല്ലതുപോലെ ആയി പഴുത്ത് കഴിയുമ്പം ഒരു വീഡിയോ കാണിച്ചു തരാവേ. ഇത് നമ്മളുടെ വൈൽഡ് ലൈഫിന് വേണ്ടി ഇങ്ങനെ വൈൽഡായിട്ട് തന്നെ ഇട്ടിരിക്കുന്നതാണ്. കാരണം നമ്മളിതൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്, കുറുക്കന്മാർക്കും അല്ലാത്ത ഹെഡ്ജോഗ് അങ്ങനത്തെയുള്ള ജീവികൾക്കൊക്കെ കൂട് നഷ്ടപ്പെടുകയല്ലേ. അതുകൊണ്ട് നമ്മളിവിടെ ഒന്നും ചെയ്തിട്ടില്ല, ഇങ്ങനെ തന്നെ ഇട്ടിരിക്കുകയാണ്. ഇവിടെ കുറുക്കൻ്റെ വലിയൊരു കൂടുണ്ട്, മാളം. വൈകുന്നേരം ഒരു 4 മണി 5 മണി ആകുമ്പോഴേ നീനുവും രാജും കൂടെ ഗാർഡൻ്റെ നമ്മുടെ ഫെൻസിന് ചുറ്റും ഒരു 3-4 റൗണ്ട് ഇങ്ങനെ നടക്കും. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോയെന്നൊക്കെ ചുറ്റി അന്വേഷിച്ചിട്ട് അവർ തിരിച്ചു വരും.
ബ്ലൂബെല്ലിൻ്റെ വേറെ ഒരു ടൈപ്പാണേ.
ഫോർഗെറ്റ് മീ not കണ്ടോ, ചെറിയ പൂവാണ്, പക്ഷെ അതൊന്ന് സൂം ചെയ്ത് നോക്കിക്കേ എന്താ ഭംഗിന്ന്. ഇത് നമ്മളുടെ മരിച്ചു പോയവരെ ഓർക്കാൻ വേണ്ടി, അതുപോലെ സ്നേഹത്തെ ഓർപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു പൂവാണ്. ഇവിടെ ഡിമെൻഷ്യ, മറവി രോഗമുള്ളവരുടെ അവരെ ഓർക്കാൻ വേണ്ടിയുള്ള സൈനായിട്ട് ഉപയോഗിക്കുന്ന ഒരു പൂവാണ് കേട്ടോ. നല്ല ഭംഗിയാണ്, നമ്മൾ സൂക്ഷിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ ചെറിയ പൂവാണ് എങ്കിലും എന്നെ മറക്കരുത് എന്ന്. വൈറ്റ് കളറ് ഡാഫഡിൽ കണ്ടിട്ടുണ്ടോ? നമ്മൾ യെല്ലോ കളറല്ലേ കണ്ടിട്ടുള്ളൂ. ഇത് കണ്ടോ, വൈറ്റ് കളറാണ്, നല്ല ഭംഗിയാണ്. ഇത് കുറച്ചുകൂടെ ലേറ്റ് ആയിട്ടാണ് ഉണ്ടാകുന്നത്. ഈ ചെടിയുടെ ഭംഗി കണ്ടോ? ഇത് ഓട്ടം സീസണിൽ രക്ത ചുമപ്പാകും കളറ്. ഇതിൻ്റെ ഇലയാണ് ഇതിൻ്റെ ഭംഗി. ഇതിന് പൂവുണ്ടാകില്ല. ഇതിൻ്റെ പേര് ജാപ്പനീസ് മേപ്പിൾ ട്രീ അല്ലെങ്കിൽ ഏസർ എന്ന് പറയും. നമ്മുടെ അസേലിയാസൊക്കെ വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. അതായി കഴിയുമ്പം അതിൻ്റെ തന്നെ ഒരു സെപ്പറേറ്റ് വീഡിയോ ഇടാം കേട്ടോ. ഇതെല്ലാം അങ്ങ് പൂത്തുലഞ്ഞ് നിൽക്കുമ്പോൾ ഉണ്ടല്ലോ, എന്താണ് സൗന്ദര്യം എന്ന് ചോദിച്ചാൽ വർണ്ണിക്കാൻ വാക്കുകളില്ല. ഇത് കണ്ടോ, ഒരു വെളുത്ത സുന്ദരി, മെക്സിക്കൻ ഓറഞ്ച് ബ്ലോസം എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. അങ്ങനെ എന്താ പേര് വന്നതെന്നറിയത്തില്ല. ഓറഞ്ച് കളറല്ല, വൈറ്റ് കളറാണ്. പക്ഷെ നല്ല മണമാണ്. ഏകദേശം ഒരു ഓറഞ്ചിൻ്റെ ഒക്കെ പോലത്തെ മണമുണ്ട്, അതുകൊണ്ടാണോന്നറിയില്ല കേട്ടോ. ഇതാണ് ഓണസ്റ്റി. ഇതിൻ്റെ പ്രത്യേകത എന്നാന്ന് ചോദിച്ചാൽ നല്ല മണമാണ്. കൂടാതെ ഇത് പൂക്കൾ പോയി കഴിയുമ്പോഴേ ഇങ്ങനെ കായ്കളുണ്ടാവും. കായ്കളുണ്ടായി കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ള് നമുക്ക് പുറത്ത് കാണാം, അതിൻ്റെ സീഡെല്ലാം. അതുകൊണ്ടാണ് ഇതിനെ ഓണസ്റ്റി എന്ന് പറയുന്നത്. കാരണം അകത്തുള്ളതെല്ലാം നമുക്ക് പുറമേ കാണാം. അത് കഴിഞ്ഞ് ഇത് ഉണങ്ങിക്കഴിയുമ്പം നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി വീടിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ കമ്പ് വെക്കാം. ഇതുപോലെ മനുഷ്യൻ്റെ മനസ്സും നമുക്ക് അകത്തുള്ളതെല്ലാം പുറത്ത് കാണാൻ പറ്റുമെങ്കിൽ എത്ര നല്ലതായിരുന്നു അല്ലേ? എല്ലാവരെയും നമുക്ക് തിരിച്ചറിയായിരുന്നു. ഇതാണ് പ്രിംറോസ് അല്ലെങ്കിൽ പ്രിമുല എന്ന് പറയും. ഈ ചെടി ഇംഗ്ലീഷ് ചരിത്രത്തിൽ തന്നെ ഒത്തിരി സ്ഥാനമുള്ളൊരു ചെടിയാണ്. രാജ്ഞി വിക്ടോറിയയുടെ പ്രിയപ്പെട്ട പൂവായിരുന്നു ഇത്. ഷേക്സ്പിയറിൻ്റെ നാടകങ്ങളിലൊക്കെ പ്രിംറോസിനൊരു പ്രത്യേക സ്ഥാനമുണ്ടായിരുന്നു. മോഹം, ആകർഷണം, സൗന്ദര്യം, എന്നാൽ അതിൻ്റെ കൂടെ അധോഗതിയിലേക്കുള്ള വഴിയുടെ പ്രതീകമായിട്ടാണ് ഈ പൂവ് ഉപയോഗിച്ചിരുന്നത്. ഒരുപക്ഷെ ഇതിന് അപാര സൗന്ദര്യമാണ്, പക്ഷേ ആയുസ് അധികം ഇല്ലാത്തത് കൊണ്ടായിരിക്കാം അങ്ങനെ ഒരു പ്രതീകമായിട്ട് ഷേക്സ്പിയർ നാടകങ്ങളിൽ ഇതിനെ ഉപയോഗിച്ചിരുന്നതെന്ന് തോന്നുന്നു.
രണ്ടാം മഹാലോക യുദ്ധകാലത്ത് ഇവിടെ പെൺകുട്ടികളുടെ ഒരു മെയിൻ വരുമാന മാർഗമായിരുന്നു ഈ പ്രിംറോസസ്. കാരണം ഇവർ വയലിലും കാടുകളിലും ഒക്കെ പോയിട്ട് ഈ പൂക്കൾ ശേഖരിച്ച് ഇതുകൊണ്ട് സിറ്റിയിൽ വിൽക്കും. വിറ്റിട്ട് കിട്ടുന്ന പൈസ കൊണ്ടാണ് അന്നന്നത്തെ ആഹാരത്തിനും അതേപോലെ യുദ്ധം നടക്കുന്ന സ്ഥലത്തേക്ക് പൈസ അയച്ചു കൊടുക്കാനും ഒക്കെ അവർ ഉപയോഗിച്ചിരുന്നത്. ബ്ലൂബെൽസ് നിറയെ പൂത്ത് നിൽക്കുകയാണ്. ട്യൂലിപ്പ് വൈകുന്നേരം ആയതുകൊണ്ട് കൂമ്പിപ്പോയി. ഇനി ഇത് നമ്മളുടെ അസേലിയയുടെ ഒരു സെക്ഷനാണ്. പല കളറിലുള്ള അസേലിയാസ്, അത് പൂത്ത് വരുന്നതേ ഉള്ളൂ. ആയി കഴിയുമ്പോൾ ഒരു വീഡിയോയിൽ കാണിക്കാം. നോക്കിയേ, ഈ കുഞ്ഞു സുന്ദരി മാത്രമേ ഇപ്പം പൂത്ത് വന്നിട്ടുള്ളൂ, ബാക്കിയുള്ളതൊക്കെ പൂത്ത് വരുന്നതേ ഉള്ളൂ. ഇത് കണ്ടോ, ഇതൊരു മൾട്ടി ലെയർ ട്യൂലിപ്പാണേ. കണ്ടിട്ടുണ്ടേ നമ്മുടെ താമര പോലെ ഇരിക്കും. എന്ത് ഭംഗിയാണെന്നറിയോ. ചെറിയൊരു മണമൊക്കെ ആയിട്ട് കുറച്ച് നാൾ നിൽക്കും ഇത് കേട്ടോ. കുഞ്ഞു മഞ്ഞ സുന്ദരികളെ കണ്ടോ, ഗോൾഡ് ബാസ്ക്കറ്റ് എന്നാണ് ഇതിൻ്റെ പേര്. ഇത് കഴിഞ്ഞ വർഷം ഞങ്ങൾ ഇവിടെ കിടന്ന ഒരു പഴയ ഷവർ ട്രേ എടുത്തിട്ട് അതിൽ ചെടി നട്ടതാണേ. ഇതിലുണ്ടായിരുന്ന പല കളറിലുള്ള പ്രിംറോസസ് അതിൻ്റെ സമയം കഴിഞ്ഞിപ്പോൾ ഇനിയിപ്പം ഈ മഞ്ഞസുന്ദരികളുടെ കാലമാണ്. ഇതിൻ്റെ ഭംഗിയൊന്ന് നോക്ക്, എന്ത് ഭംഗിയാണോ. ഇതും ഒരു അസേലിയാണ് കേട്ടോ. ഗാർഡൻ ഏറ്റവും ഭംഗിയുള്ളത് ഈ അസേലിയ വന്നു കഴിയുമ്പോഴാണ്. ഇവിടെ വേറെ കളറുകളുണ്ട്, ഇവിടെ ഒരു പിങ്ക് കളറുണ്ട്. ഇതിങ്ങനെ ഇങ്ങോട്ട് വരാൻ നേരം ഈ വഴിയിലെ ഇടവഴിയിൽ ഒരു വഴിയിൽ ഓറഞ്ച്, ഒരു വഴിയിൽ പിങ്ക്, ഇവിടെ ഒരു വയലറ്റ് കളറ്. നല്ല ഭംഗിയാണ് ഇതിലെ അങ്ങ് നടക്കാൻ. അസേലിയയുടെ കാലമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ റോസസിൻ്റെ വസന്തമാണ്. പിന്നെ ഇതിലെല്ലാം നിറയെ റോസസ് ഉണ്ടായി കിടക്കും. നമ്മുടെ കുളം കണ്ടോ, ഒരു പച്ച പാടം പോലെ ഇങ്ങനെ കിടക്കുകയാണ്. അതിൻ്റെ നടുക്ക് ഞങ്ങൾ ചെടി വെച്ചിട്ടുണ്ട്. ഇതിനകത്തെല്ലാം താമര, ആമ്പലൊക്കെ ആവും കേട്ടോ. പൂക്കളാവുമ്പോൾ കാട്ടിത്തരാം. ഇത് ഡക്ക് വീഡാണ്. ഇത് ഈ ഫ്ലൈയിങ് ഡക്സ് ഉണ്ടല്ലോ, അവര് ഓരോ സ്ഥലത്തു നിന്ന് പറന്നു വന്നിരിക്കുമ്പം ഒരുമാതിരി വീഡ്സ് ആണിത്, അവർ കൊണ്ടുവരുന്നതാണ്. പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ്, അതുകൊണ്ട് ഞങ്ങൾ കോരിക്കളയാതെ ഇങ്ങനെ തന്നെ ഇട്ടിരിക്കുന്നു. ഇത് നോക്കിക്കേ, എന്ത് രസമാന്ന്. ഇതേ നിറയെ പൂക്കളായിരുന്നു കേട്ടോ. വെളുത്തിട്ട് കൊച്ചു കുട്ടികളുടെ കുഞ്ഞി പല്ല് പോലെ ഇങ്ങനെ തൂങ്ങി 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 കിടക്കുമായിരുന്നു. പൂ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഇതിങ്ങനെ കളർഫുൾ ഇലയായിട്ട് നിൽക്കും. ജാപ്പനീസ് മൗണ്ടൻ ഫയർ എന്നാണ് പേര്. ഇതിൻ്റെ കളറ് കാരണമായിരിക്കും കേട്ടോ മൗണ്ടൻ ഫയർ എന്ന് പേര് വന്നേ. ഇതാണ് ബ്രൂം പ്ലാന്റ്. അതായത് നമ്മുടെ ചൂല് പോലിരിക്കും, നിറയെ പൂവ്. ഇതാണ് ഞങ്ങൾ കഴിഞ്ഞ ദിവസം നമ്മളുടെ വിഷുവിന് ഉപയോഗിച്ചത്. നമ്മളുടെ കണിക്കൊന്നയുടെ ഒരു റീപ്ലേസ്മെന്റ് എന്ന് പറയാം. പല കളറുണ്ട് കേട്ടോ. ഇവിടെ തന്നെ കണ്ടോ, ഇത് യെല്ലോ കളറും ഉണ്ട്, യെല്ലോയും റെഡും കൂടെ ഉള്ള കളറും ഇവിടെയുണ്ട്.
ഇതാണ് ബെർബറീസ് ഡാർവനി. ഓറഞ്ച് കളറിൽ തേനീച്ചകളെയും പൂമ്പാറ്റകളെയും ഒക്കെ ആകർഷിച്ചിങ്ങനെ മോഹനവല്ലിയായിട്ട് നിൽക്കുകയാണ്. പൊഴിയാൻ തുടങ്ങി കേട്ടോ. പൊഴിഞ്ഞു കഴിയുമ്പം ഇതിലൊരു ബെറി ഉണ്ടാകും ബ്ലാക്ക് കളറിൽ. അത് കഴിക്കാൻ നല്ലതാ കേട്ടോ. ഒരു പുളിയുള്ള ബെറിയാണ്. ഞങ്ങൾ ഗാർഡനിൽ പുറത്തിറങ്ങിയിട്ടുണ്ട്. നീനുവിനും രാജിനും പരമ സന്തോഷമാണേ. രാജ് ഇന്ന് മടി പിടിച്ച് കളിക്കാതെ കിടക്കുന്നു. നീനുവിന് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. കളിക്കാൻ വിളിക്കുവാണ്. കളിക്കാൻ പാടാ. ആ ടോയ് കാണിച്ച് കളിപ്പിക്കുന്നു, പക്ഷെ രാജ് വരുന്നില്ല. ആ രാജ് തട്ടിപ്പറിച്ചു ടോയ്. നീനുച്ചിയെ ആ കണ്ടോ, ചുമ്മാ കടി മേടിച്ചു വഴക്കുണ്ടാക്കി. അവനവിടെ കിടന്നോളുമല്ലായിരുന്നോ? ഈ പൂവിൻ്റെ ഒരു കളറും ഭംഗിയും കണ്ടോ? ജാപ്പനീസ് ക്വിൻസ് എന്നാണ് ഇതിൻ്റെ പേര്. എന്ത് രസമല്ലേ കളറ് കണ്ടോ, അതാണ് അപാരം. കമീലിയയുടെ വേറൊരു ടൈപ്പ്, അസേലിയ ഒരു special colour, forget me not. ഇനി ഇതങ്ങോട്ട് പൂക്കും കേട്ടോ. വിടർന്ന് കഴിയുമ്പോൾ കാണിച്ചു തരുന്നതായിരിക്കും. മേലെ ആ പിങ്ക് പൂവ് നമ്മളുടെ റെഡ് ആപ്പിളാണ്. അത് മുഴുവൻ ആപ്പിൾ പിടിക്കുവാണേൽ നല്ല രസമായിരിക്കും അല്ലേ? മഞ്ഞ ബ്രൂം പ്ലാന്റ്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ കണ്ടോ, ഇവിടെ വെള്ള ഓണസ്റ്റി, നല്ല രസമില്ലേ? വൈൽഡ് ഗാർലിക്ക് നല്ലതുപോലെ പൂത്തുലഞ്ഞു നിൽക്കുന്നു. എന്താ ഭംഗി നോക്കിയേ. നടക്കുന്ന വഴിയിലെല്ലാം ഗാർലിക്കിൻ്റെ മണമാണ്. ഇതാണ് കേട്ടോ നമ്മളുടെ ഗാർഡൻ. ബാൽക്കണിയിൽ നിന്ന് നോക്കുമ്പോൾ ആ താഴെ കാണുന്ന മരമാണ് ഏസർ. ഈ ഏസറിനൊരു കഥയുണ്ടേ. ഞങ്ങൾ ഈ വീട് വാങ്ങിയപ്പോഴേ ഇവിടുത്തെ മോള് പറഞ്ഞു, ഒരിക്കലും നിങ്ങൾ ആ ഏസർ വെട്ടിക്കളയരുതെന്ന്. ഞങ്ങൾ എന്താന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അവരുടെ അമ്മയുടെയും അച്ഛൻ്റെയും 50th wedding ആനിവേഴ്സറിക്ക് മക്കളെല്ലാവരും കൂടെ മേടിച്ചു കൊടുത്ത ചെടിയാണത്. അതിൻ്റെ അടിയിലാണ് അച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ആഷ് കൊണ്ട് അവർ കുഴിച്ചിട്ടിരിക്കുന്നത്. കാരണം ഇവരൊരു എക്സ്ട്രീം ഗാർഡൻ ലവേഴ്സായിരുന്നു. അവർക്ക് ഈ ഗാർഡനിൽ തന്നെ എന്നും നിൽക്കണം എന്നുള്ള ആഗ്രഹത്തോടെ അവരുടെ ആഷ് ഇവിടെ കൊണ്ടിട്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് ഗാർഡൻ ലവ് ചെയ്യുന്ന ഒരാൾക്ക് മാത്രമേ വീട് കൊടുക്കൂ എന്നവർക്കൊരു നിർബന്ധം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങളുടെ ഗാർഡനോടും പൂക്കളോടുമുള്ള സ്നേഹം കണ്ടപ്പോൾ ഞങ്ങൾക്ക് തന്നെ അവർ തരാൻ തീരുമാനിച്ചതും വീട്. അമ്മയുടെ മക്കള്, ചക്കര മക്കൾ ഓടിവായോ.
അങ്ങനെ റോന്തിയൂട്ടലൊക്കെ കഴിഞ്ഞോ? നോക്കിയോ, എന്തേലും പ്രശ്നമുണ്ടോ? എല്ലാം ഓക്കെ അല്ലേ? അങ്ങനെ മക്കള് ഒരു 3-4 റോന്തിയൂറ്റലൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. ഇന്നത്തെ പണി കഴിഞ്ഞവരുടെ. അപ്പോൾ നീനു രാജപ്പ പറഞ്ഞേ, എല്ലാരോടും പറഞ്ഞ് വേറെ വീഡിയോ ആയിട്ട് കാണാന്ന്. അവള് കളിക്കാൻ കിടക്കുക, മടുത്തു കൊച്ച്, നടന്ന് നടന്ന് മടുത്തു. ആ കടിക്കല്ലടാ രായപ്പ. അപ്പോൾ വേറൊരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം. Until then stay happy and healthy. Bye bye.